ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവരും പറഞ്ഞ പോലത്തെ ചെറിയ ചെറിയ പ്രൈസിൽ നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കാണിക്കുന്നത്. ലോ പ്രോഫിറ്റിലെ ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് കിട്ടും. ടീനേജിലെ ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആണിത്. ഒരുപാട് നമ്മൾ ക്വാണ്ടിറ്റി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബെസ്റ്റ് പ്രൈസിലാണ് എല്ലാവർക്കും തരുന്നത്. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ആണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ലൊരു ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. ഒരുപാട് വർഷക്കാലം ഉപയോഗിക്കാൻ ലോങ് ലൈഫോട് കൂടിയിട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണത്. ഇതിൽ നമുക്ക് സ്ലീവ്ലെസ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇത് ഇതിങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ ക്രോപ്പ് ടോപ്പ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. ആ ഒരു ലെവലിലാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ടോപ്പ് കൊണ്ട് രണ്ട് ഉപകാരം. ഓക്കെ, പിന്നെ ഇതിലേക്ക് വേറെ ടീഷർട്ടോ മറ്റുള്ള കാര്യങ്ങളോ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് അതിന്റെ മേലുണ്ടെങ്കിൽ ഒരു പിനോഫർ ടൈപ്പ് ആയിട്ട് അങ്ങനെ ചൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വളരെ വളരെ ചെറിയൊരു പ്രൈസ്, ഓൺലി സെവൻ നയൻ ഫൈവില് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇത്രയും നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു അഡാർ item only seven nine five കേട്ടോ. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയലിനെ കുറിച്ചിട്ട് ഒരാളും വരിടാണ്ട ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടി തരുന്ന ഒരു ബെസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിൽ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. എന്തെന്നാൽ നമുക്ക് നോക്കാം, അത്രയും നല്ലൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ വിത്ത് ട്രാൻസ്പെറന്റ് അല്ലാത്ത ഒരു ഗുഡ് ക്വാളിറ്റി മെറ്റീരിയൽ കണ്ടോ. എങ്ങനെയായാലും നമുക്ക് ഇതിൽ ഫോൾഡ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇവിടെ ഒരു പ്രോബ്ലംസും വരുന്നില്ല കേട്ടോ. അത്രയും നല്ലൊരു ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഓൺലി സെവൻ നയൻ ഫൈവിൽ തരുന്നത്. X L size, double X L size. Next shade നമുക്ക് ഇതാണ് വരുന്നത്. ഒരു ബ്ലാക്കും ബ്രൗണും ഒക്കെ കൂടി ഫീൽ ചെയ്യുന്ന ടൈപ്പിൽ, ഒരു വൈറ്റും ഒരു ഗ്രീനും കൂടി ഫീൽ ചെയ്യുന്ന ഒരു ടൈപ്പിൽ കേട്ടോ. നോക്കിയേ, രണ്ട് ഷെയ്ഡ് ഇത് ഇതാണ് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അതേപോലെ തന്നെ തേർഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഇതൊരു ഗ്രേഡിയന്റ് പോലെ ആയതുകൊണ്ട് കറക്റ്റ് ആ ഒരു വ്യൂ ക്യാമറയിൽ കിട്ടുന്നില്ല. റിയൽ ലുക്ക് അമേസിംഗ് ആണ്. ഓൺലി സെവൻ നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഇത്, ആൻഡ് സെക്കൻഡ് ഷെയ്ഡ് നമുക്കിതും കണ്ടോ. ഇത് വൈറ്റിലൊരു ആഷ് കളറാണ് ഇത് മെയിനായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഹൈ പ്രീമിയം ക്വാളിറ്റി, ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ആണ് മെറ്റീരിയലിന്. സെവൻ നയൻ ഫൈവില് ഏറ്റവും ബെസ്റ്റ് ഒരു ഓഫറിലാണ് തരുന്നത്. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് അയച്ചോളൂ. ഫുള്ളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. വീഡിയോ കണ്ട് പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുന്നതായിരിക്കും. കാരണം നിങ്ങളെ ആ ഒരു പ്രൊഡക്റ്റ് ബൈ ചെയ്യുന്നത് വരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ബാക്കി എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡോ മെറ്റീരിയൽ ഡോ മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആണ്, കളർ ഇളകി പോകില്ല. നമ്മൾ റെഗുലർ ആയിട്ട് ഈ ഒരു ഫൈവ് നയൻ ഫൈവ് കോട്ട് സെറ്റും കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ലോങ് ഗൗണും കൊടുക്കാറുണ്ട് കേട്ടോ. ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. നല്ലൊരു ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. ഫൈവ് നയൻ ഫൈവ് ഒരു ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. ഇതിന്റെ സ്ലീവ് നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. ഇതുവരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആയിരിക്കും. ഇതാണ് നമുക്കിതിലെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഡബിൾ എക്സിൽ ഒരു ഫോർട്ടി വൺ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ഷർട്ട് ഇടും. അത്യാവശ്യം നല്ല ലെങ്ത് ആയി കണ്ടോ. ആ ഒരു നീ ലെങ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഫൈവ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സൽ സൈസിലാണ് ഇത് വരുന്നത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ആൻഡ് സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഗ്രീൻ ആട്ടോ വരുന്നത്. കണ്ടോ, ഇതിൽ ഈ ഒരു പോർഷന്റെ ഇവിടെ നിന്ന് ചെറിയൊരു കട്ട് ഇങ്ങനെ സൈഡ് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഫസ്റ്റത്തെ ഈ ഒരു രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഫീഡിങ്ങിന് ഫ്രണ്ട്ലി ആണ് കേട്ടോ ഇത്. പിന്നെ ഇവിടുന്ന് വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൽ ടോട്ടൽ അവൈലബിൾ ആവുന്നത് ത്രീ അപ്പോൾ ഇതിൽ ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആവുന്നത്. ഒരു ഗ്രേയും ബ്ലാക്കും വരുന്നുണ്ട്, ബ്രൗണും ബ്ലാക്കും വരുന്നുണ്ട്, ഗ്രീനും ബ്ലാക്കും വരുന്നുണ്ട്. ഇതിലെ പാൻറ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഓരോന്നിനും സെയിം കളറിൽ തന്നെയാണ് പാൻറ് അവൈലബിൾ ആവുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഫീൽ ചെയ്യുന്ന നല്ല പാൻറ്റാണ് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ പാൻറ് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആൻഡ് ഗ്രീനിന്റെ പാൻറ് നമുക്ക് സെയിം, ഇനി കാണാത്തൊരു വിഷമം വേണ്ട കേട്ടോ. ഈ ഒരു പാൻറ്റാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആവുന്നത്. ആഷും ബ്ലാക്കും മിക്സ് ചെയ്യുന്നതിൽ ഇത് തന്നെയാണ്, സെയിം തന്നെയാണ്. മെറ്റീരിയലൊക്കെ ഡോ മെറ്റീരിയലാണ്, കളറിലേക്ക് പോകില്ല. നല്ല വൃത്തിയുള്ള ഒരു ക്ലോത്ത് തന്നെയാണ് ഡോ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ. High premium quality top with ഷോളാണ്. ഒരു one five nine five range വരുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു ബ്ലൂമിംഗ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടി തന്നെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അതിന്റെ താഴെ വരുന്നത് ആ ഒരു റെഡിലൊരു ത്രെഡ് വർക്ക് ഉണ്ട്. പിന്നെ അതിന്റെ ഗോൾഡൻ സീക്വൻസ് എല്ലാം കൂടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഒരു വൃത്തിയുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് പാനൽ കട്ടാണ് വരുന്നത്. അപ് ടു ഡൗൺ ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. നല്ലൊരു ഹൈ ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. പാനൽ കട്ടാണ് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് നമുക്ക് ലാവൻഡർ ഷെയ്ഡാണ് അവൈലബിൾ ആവുന്നത്. ഇതിന് പുറകുവശം സിബാണ്, ഈസി ആയിട്ട് ആക്സസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിലൊരു ഹുക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു സിബ് ഇറങ്ങി പോവുകയോ പ്രശ്നം ഉണ്ടാവുകയോ അങ്ങനെ ഒരു ഡൗട്ട്സും ആർക്കും വേണ്ട കേട്ടോ. അപ്പോൾ സിബ് ഇതിൽ അവൈലബിൾ ആണ്. സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആണ്. ടോപ്പ് വിത്ത് ഷോളാണ്. ഒരു ലോങ് ഗൗൺ ആണ് വരുന്നത്. ഏറ്റവും ചെറിയ പ്രൈസ് ആട്ടോ ഇത് വരുന്നത്. കണ്ടോ, ഇതിന്റെ ആ ഒരു ഷോളിന്റെ ക്വാളിറ്റി നോക്കിയേ കണ്ടോ. ഇതാണ് ഇതിലെ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ള ഫസ്റ്റ് ഷെയ്ഡ്. നല്ല പ്യൂർ ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആണ്. High premium quality one five nine ഫൈവിലൊക്കെ sale ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ബെസ്റ്റ് ഓഫർ ആയിട്ട് തരാം. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ വർക്ക് ഉണ്ട്. ഈ ഒരു റെഡിന്റെ ത്രെഡ് ആണ് നല്ല രസമായിട്ട് കാണിക്കുന്നത് കേട്ടോ. പുറകുവശം നമുക്ക് ഇതുപോലെയാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഒരു തടി കൂടാതെ തടി തോന്നിക്കാതെ ഏഹ് ആ ഒരു ലെവലിൽ നമുക്ക് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. അപ്പോൾ ഷോളിൽ വൺ സൈഡായിട്ട് നല്ലൊരു ഹൈ ക്വാളിറ്റിയിലാണ് സ്കാലപ്പ് വരുന്നത്. ഇതിലിങ്ങനെ ത്രെഡും വരുന്നുണ്ട് കണ്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ പുറകിലും സിബ് അവൈലബിൾ ആണ്. താഴ്ഭാഗത്ത് എൻഡിലായിട്ട് ഈ ഒരു വർക്കും വരുന്നുണ്ട്. അപ്പൊ കറക്റ്റ് ആ ഹാങ് ചെയ്തിട്ട് ഇങ്ങനെ നിന്നോളൂ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് നമുക്ക് ഒരു അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഹാപ്പി ആയില്ലേ? ഡബിൾ എക്സ് സൈസിൽ only double one nine five കേട്ടോ. രണ്ടേ രണ്ട് പീസ് നമുക്ക്, സോറി രണ്ടേ രണ്ട് കളറാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള. ഒരു വീണ്ടും കോഡ് സെറ്റ് തന്നെയാണ് കാണിക്കുന്നത്. നമുക്കൊരു സൈസ് മെഷർമെന്റിൽ വ്യത്യാസമുള്ള ഒരു കോഡ് സെറ്റ് ആണ്. ഏകദേശം അതുപോലെ തന്നെ ഒരുപാട് നമ്മളിതിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ് please five nine five please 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 എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളത് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഫൈവ് നയൻ ഫൈവ് ഒരു നാല്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ഒരു എൽ എക്സ് സൈസിലാണ് ഈ ഒരു കളർ ചാർട്ട് അവൈലബിൾ ആവുന്ന കേട്ടോ. എൽ എക്സ് സൈസിൽ ഫോർ നയൻ ഫൈവ് അല്ല, ഫൈവ് നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഡോ മെറ്റീരിയൽ അതേപോലെ തന്നെ സെയിം കളറിലായിരിക്കും നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആവുന്നത്. ഡോ മെറ്റീരിയൽ ഷർട്ട് ഉണ്ട്, പാൻറ് ഉണ്ട് കേട്ടോ. കളർ ഇളകി പോലെ നല്ല സോഫ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. ഒരു പത്തിരുപത് പ്രാവശ്യമൊക്കെ നമുക്ക് പുറത്ത് ഉപയോഗിക്കാം. പിന്നെ വീട്ടിലേക്ക് നമുക്ക് നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് എന്ന് പറയാം. ഇതിൽ നമുക്ക് ഫസ്റ്റത്തെ രണ്ട് ബട്ടണാണ് നമുക്കിതിൽ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുന്നത്. അതിനുശേഷം നമുക്ക് ഫീഡിങ്ങിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. നോക്കിയാൽ ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ആഷും ഒരു ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഒരു ഡൗട്ട്സും വേണ്ട, ഒരാൾക്കും ഒരു പേടിയും വേണ്ട കേട്ടോ. നല്ല കളക്ഷനാണ്. റെഗുലർ ആയിട്ട് നമ്മൊരു അഞ്ചാറ് മാസമായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, നോ കംപ്ലൈൻറ്റ്സ്. ഓക്കെ, ഇതാണ് നമുക്കിതിലെ പർപ്പിൾ ഷെയ്ഡ്. ഒരുപാടില്ല കേട്ടോ ഈ ഒരു കളർ. നമുക്ക് കൂടുതലും നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു കളറാണ്. ബ്രൗൺ ആണ് നമുക്കിത് കൂടുതൽ ക്വാണ്ടിറ്റി ആയിട്ട് ചെയ്തിട്ടുള്ളത്. ബ്രൗൺ നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ കിട്ടാത്തവർ വിഷമിക്കരുത്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു നമ്പർ വൺ അല്ലേ, ഒരു ഓഫർ തന്നെ അല്ലേ ഇത്. അപ്പോൾ five nine five L X സൈസിൽ നമുക്ക് നോക്കിയാൽ നല്ലൊരു പാൻറ്റും വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള മൂന്ന് ഷെയ്ഡും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് പാൻറ് അവൈലബിൾ ആണ്. ഇതിലും നമുക്ക് പാൻറ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നിങ്ങളെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ, ചോദിച്ചോളൂ, പ്രൊഡക്റ്റ് ബൈ ചെയ്തോളൂ. ലാർജ് സൈസിൽ ഫുൾ ലെങ്ത് ഗൗണ് കാണിക്കുന്നില്ല എന്നുള്ള പരാതിയല്ല, അതുകൊണ്ട് തീർക്കാം നമുക്ക്. ഫസ്റ്റ് ആയിട്ട് നമ്മൾ കാണിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കേട്ടോ. Double one nine five high premium quality ആണ്. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്കിങ്ങനെ ഒരു ലൈസ് വർക്കും വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു തരി പോലും കളർ ഇളകി പോലെ പാനൽ കട്ടിൽ ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് ലാർജ് സൈസിൽ സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഒരു വെറൈറ്റി സ്ലീവ് ആണിത്. സ്ലീവ് ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആ ഒരു പ്രൊഫഷണൽ എന്ന് പറയില്ലേ, അതേപോലെ ചെയ്തിട്ടുള്ള ഒരു സംഭവം കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് ആണ്. നമുക്കിതിങ്ങനെ ലോക്ക് ചെയ്യാം. നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ടിച്ചു പൊളിച്ച് വേറെ കേട്ടോ. അപ്പോൾ ലാർജ് സൈസിൽ കൊണ്ട് പോന്നു നല്ല വൃത്തിയായിട്ട് സൂപ്പർബായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ price only double one nine five ആണ് കേട്ടോ. അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ലാർജ് ആണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഇപ്പൊ ടോപ്പ് വിത്ത് ഷോളാണ്. എന്ത് രസമാണെന്ന് പറയുന്നത്, ശരീരത്തിൽ അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന രീതിയിലുള്ള നല്ലൊരു ക്ലോത്ത് ആണ്. നമുക്കിത് അത്രയും നമുക്കിത് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പാനൽ കട്ടാണ് വരുന്നത് കണ്ടോ. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, മിസ് ചെയ്യരുത്. Double one nine five high premium quality ആണ് മെറ്റീരിയൽ വരുന്നത്. കളർ ഇളകി പോകില്ല. ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത് കണ്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നോക്കിയാൽ എന്താ രസമുള്ള കളർ, നല്ലൊരു ഗ്രീൻ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ സ്ലീവാണ് മെയിൻ ഹൈലൈറ്റ്. ഒരു ഫുൾ ലെങ്ത് സ്ലീവും കിട്ടുന്നുണ്ട്. നല്ലൊരു വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാനൽ കട്ട്. ലാർജ് സൈസിൽ ഇത് ഭംഗിയുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഔട്ട് ആയ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഡബിൾ വൺ നയൻ ഫൈവ് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഇമ്പോർട്ടഡ് ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ടോപ്പ് വിത്ത് ഷോളാണ്. നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. ഇതിൽ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആ ഒരു ബ്ലാക്കും ബ്രൗണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളത് നല്ല നല്ല കളറുകളാണ് കേട്ടോ.
നല്ല മൂന്ന് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക്, ബൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീൻഷോട്ട് അയച്ചോളൂ. ഹൈ ക്വാളിറ്റി ചുരിദാറാണ്. നല്ല രീതിയിൽ നമുക്ക് തലയിൽ കിടക്കുന്ന രീതിയിലുള്ള ഒരു ഷോളാണ് വരുന്നത്. രണ്ട് സൈഡും സ്കാലപ്പ് വർക്കാണ് വരുന്നത്. One zero nine five X L സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്, എക്സൽ ഡബിൾ എക്സൽ കേട്ടോ. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, നല്ലൊരു ഓഫറിലാണ് തരുന്നത്. കണ്ടോ, ആ ഒരു എന്റെയൊക്കെ നോക്കിയാൽ പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആട്ടോ, പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്, പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. അതിൽ യാതൊരു സംശയവും ഒരു ഡൗട്ട്സും വേണ്ട. ഒരു ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ ഇതിന്റെ ലൈനിങ് ഇൻക്ലൂഡ് ആണ്. നല്ലൊരു ബ്ലാക്ക് ആണ് വരുന്നത്. സെയിം ബ്ലാക്കിൽ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഡൗൺ സൈഡിൽ ആ ഒരു നല്ല രസമായിട്ട് വർക്കും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു ബ്ലാക്കിൽ തന്നെ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റോട് കൂടി ഫ്ലോറൽ പ്രിന്റോട് കൂടിയിട്ട് നല്ല രസമായിട്ട് അഴകായിട്ട് തന്നെ നമുക്ക് thread with sequins right and left സൈഡിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ലെവലിൽ അണിഞ്ഞൊരുങ്ങാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ? നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമുക്കൊരു ഡൗട്ട്സും ഇല്ലാണ്ട് ഇത്രയും ചെറിയൊരു പ്രൈസിൽ നമുക്കിത് ബൈ ചെയ്യാം കേട്ടോ. Only one zero nine five, forty seven inch length, imported material. ഇതിന്റെ ലൈനിങ് ആണെന്നുണ്ടെങ്കിൽ ഹൈ പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല, ബ്ലാക്ക് ആണ്. നല്ല രസമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതാട്ടോ. നല്ലൊരു ആഷ് കളറാണ്, ഡാർക്ക് ആഷ് ആണ്. കണ്ടോ? നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആട്ടോ. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ഡൗൺ സൈഡിലൊക്കെ നല്ല രസമായിട്ടുള്ള വർക്കാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഷോളും കൂടിയിട്ട് അതിൽ വരുമ്പോൾ നല്ല രസമുണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും ബൈ ചെയ്യാനായിട്ടുള്ള ആഗ്രഹം പ്ലെയിൻ ടോപ്പിൽ ഇതുപോലെ ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല ഡാർക്ക് മെറൂൺ ആട്ടോ, ഡാർക്ക് മെറൂൺ ആണ്, റെഡ് അല്ല. ഡാർക്ക് മെറൂൺ ഇഷ്ടമുള്ളവർക്ക് ഇതേ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടോ. അപ്പോൾ തലയിൽ കിടക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല സോഫ്റ്റ് ഓർഗൻസിയാണ്. ഇത് ഇതുപോലെ ഷിഫോൺ പോലെ നിന്നോളും, വേറെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ല. നല്ല വൃത്തിയിലുള്ള പ്രോഡക്റ്റ് ഒക്കെ നമുക്കിങ്ങനെ ഏഹ് ചെറിയ പ്രൈസിൽ കാണിക്കുമ്പോൾ നമുക്കും ആ ഒരു സന്തോഷം തന്നെയാണ്. കാരണം കിട്ടുന്നവരെ ഹാപ്പി ആയിരിക്കും. കണ്ടോ, ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് കേട്ടോ. പിന്നെ ആര് വെയർ ചെയ്ത് കഴിഞ്ഞാലും മാലാഖയാണ്, അതിലൊരു സംശയമില്ല ആ കാര്യത്തിൽ. അതിൽ നോക്കിയാൽ എന്ത് രസമായിട്ട് ആ ഷോള് കൊണ്ടുവന്നിട്ടുള്ളത്. ആഹാ, എന്താ രസം ഉണ്ടോ വൈറ്റില് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ ഇതൊരു ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ്, ലോ ക്ലാസ് പ്രൊഡക്റ്റ് അല്ല. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. All India home delivery available. This is our WhatsApp number. Please just ping you this number. Okay. Side open, low budget. ഒരു ആഷ് കളറാണ് വരുന്നത്. ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്, നാവി ബ്ലൂ വരുന്നുണ്ട്, ഒരു റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് ത്രെഡ് കളറും ത്രെഡ് കണ്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അഴകില് നിങ്ങൾ പാത്തോ കണ്ടോ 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 എന്താ മുതല്.
ചെറിയൊരു പ്രൈസേ ഉള്ളൂ കേട്ടോ ഇത്. ഇതിന്റെ മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു ലോ പ്രൈസിലുണ്ട് തരാം. ഫോർ ഫോർട്ടി ഫൈവ്, നാല് നാൽപ്പത്തഞ്ചില് ഡബിൾ എക്സ് എൽ സൈസിൽ ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതൊരു ടൈപ്പ് ഓഫ് കോറ സിൽക്ക് എന്നൊക്കെ പറയില്ലേ, ആ ടൈപ്പ് ഓഫ് മെറ്റീരിയൽ കേട്ടോ. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. Don't worry about lining. Without ലൈനിങ്ങിൽ sleeve വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൽ ഡാർക്ക് നേവി ബ്ലൂ ആകുമ്പോൾ അതിനൊരു കോൺട്രസ്റ്റ് ആയിട്ട് ഈ ഒരു beige shade, chikoo shade. Okay, first shade navy blue and red colour available ആണ്. ബ്രൗൺ ഷെയ്ഡ് അവൈലബിൾ ആണ്. ആൻഡ് ഒരു വൃത്തിയുള്ള നല്ലൊരു ആഷ് കളറും അവൈലബിൾ ആണ്. ടോപ്പ് വിത്ത് ഷോളാണ്. ഏകദേശം ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. Only nine ninety five കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഒരു സ്കൈ ബ്ലൂ, എന്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്. ഓക്കെ, അതിൽ ഫുള്ളായിട്ട് ലേസ് വർക്ക് അവൈലബിൾ ആണ്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ടോപ്പ് വിത്ത് ഷോളിന് നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. ടോപ്പ് വിത്ത് ഷോൾ ഇപ്പോൾ കിട്ടാറുണ്ടോ? ഇല്ലല്ലോ, അതല്ലേ യാഥാർത്ഥ്യം. ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് ഡബിൾ എക്സ് എല്ല് ഒരു അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൺലി നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് പൊളിച്ചില്ലേ, കിടിലനായിട്ടില്ലേ? ആൻഡ് സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഷോളും നമുക്കിതിൽ ഉണ്ട്. അപ്പൊ ഇതിൽ ഇങ്ങനെ ഒരു ഷോ ബട്ടൺ ആണ് വരുന്നത്. ഇതിലിങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതേപോലെ തന്നെ ഇതിലും ഷോ ബട്ടൺ ആണ്, ലേസ് വർക്കാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമുക്ക് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ ആയിട്ട് നല്ല രീതിയിൽ ഡെപ്തിൽ ലേസ് വിത്ത് സീക്വൻസ് എല്ലാം വരുന്നുണ്ട്. ഇതിലും നമുക്ക് അതുപോലെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ബ്ലാക്കിലും നമുക്ക് അതുപോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്ര നല്ല കളക്ഷൻസ് നോക്കിയാൽ പാനൽ കട്ടാണ് ഫ്രണ്ട് സൈഡിൽ വരുന്നത്. എന്ത് രസം നോക്കിയാൽ അതിന്റെ പ്രിന്റ്, ഇത് നോക്കിയാൽ എന്ത് രസം അതിന്റെ പ്രിന്റ് കാണാനായിട്ട്. അപ്പോൾ ഇത് നയൻ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. കളറിൽ ഈ പോലെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Only nine ninety five double X സൈസിൽ ഈസി പ്രൈസ് ആട്ടോ. ഒരുപാട് കളക്ഷൻസ് കാണിച്ചിട്ട് മോഹിപ്പിച്ചാൽ മാത്രം പോരല്ലോ, നമുക്കത് ഏഹ്, അത് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൈസും കൂടിയാണ്. ആ ഒരു പ്രൈസിൽ തന്നെ എല്ലാം കാണിക്കുന്നത്. അപ്പൊ ഇതൊരു നയൻ നയൻറ്റി ഫൈവില് ഒരു ബെസ്റ്റ് കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. ഓ, കിടിലൻ ഷോള്, അതേപോലെ തന്നെ ഡബിൾ എക്സൽ സൈസും വരുന്നുണ്ട്. പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അന്തസ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഈ ഒരു പൊസിഷനിൽ നമുക്ക് കാണാത്ത രീതിയിൽ കുറച്ച് വർക്കൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ആ ഒരു പേൾ വർക്കൊക്കെ കണ്ടോ, ഇവിടെ പേൾ വർക്ക് ഫോക്കസ് ആവും. ആ പേൾ വർക്ക് ആൻഡ് ഇതെവിടെ pearl work and mirror work എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ double X L only nine ninety five pure കോട്ടണിലാണ് വരുന്നത്. നമുക്ക് ടൈ ചെയ്യാനുള്ള ഒരു സംഭവമൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ ഡിയാ, ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടാ. അപ്പോൾ വരും ദിവസങ്ങളിൽ നല്ല നല്ല രീതിയിൽ നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കും. ഇതിൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇതിൽ വേറൊരു ടൈപ്പ് കളറും അവൈലബിൾ ആണ്. ഇൻഷാല്ല ബെസ്റ്റ് കളേഴ്സും നല്ല അടിപൊളിയായിട്ടുള്ള പ്രൈസുമായിട്ട് വരാം. നിങ്ങൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യില്ലേ, നമ്മളെ ഹെൽപ്പ് ചെയ്യില്ലേ? അപ്പോൾ നമ്മളോട് ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ചെയ്യും എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ഇൻഷാല്ല ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.